വയറ്റിലെ ഗ്യാസ് തടയുന്നതിന് അഞ്ച് പ്രകൃതിദത്ത ചികിത്സകൾ. വിശദീകരിക്കുന്നത് ഗവൺമെന്റ് യോഗ പ്രകൃതി ചികിത്സാ ആശുപത്രിയിലെ ഡോക്ടർ മേഴ്സി സാറ തോമസ്. ഒന്ന്, ഉദരസ്നാനം എന്ന ഹിപ്പ് ബാത്ത്. ഒരു ടബിൽ ശുദ്ധമായ പച്ചവെള്ളമെടുത്ത് നിതംബവും ഉദരവും മുങ്ങിയിരിക്കത്തക്ക വിധം അതിൽ ഇരുന്ന് ഇത് ചെയ്യാം. അടിവസ്ത്രം മാത്രം ധരിച്ച് കാലുകൾ പാത്രത്തിന് പുറത്തിട്ട് ഇരിക്കുന്നു. വളരെ നേർത്ത ഒരു തുണി കൊണ്ട് വയർ തടവി അരമണിക്കൂർ ഇരിക്കാം. വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് പത്ത് മിനിറ്റ് നടക്കുകയോ ലഘു വ്യായാമം ചെയ്യുകയോ ചെയ്ത ശേഷം കുളിക്കുക. ആഹാരത്തിന് മുമ്പ് ഇത് ചെയ്യുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിച്ചു വേണം ചെയ്യാൻ. സ്ത്രീകൾ ആർത്തവ സമയത്ത് ഈ സ്നാനം ഒഴിവാക്കുക. രണ്ട്, വെറ്റ് പാക്ക്. തോർത്ത് അല്ലെങ്കിൽ കൈലിമുണ്ട് പച്ചവെള്ളത്തിൽ നനച്ച് വയറ്റിന് ചുറ്റും കെട്ടുക. ഏകദേശം ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് നേരം രാവിലെയും വൈകുന്നേരം ഭക്ഷണത്തിന് മുമ്പ് ഇത് ചെയ്യുക. Full wet pack, alternative cold and hot bath എന്നിവയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. മൂന്ന്, മണ്ണ് ചികിത്സ അഥവാ mud therapy. പ്രത്യേകം തയ്യാറാക്കിയ മണ്ണ് വയറിൽ നേരിട്ട് പുരട്ടുകയോ തുണിയിൽ പൊതിഞ്ഞ് വയ്ക്കുകയോ ചെയ്യുന്നു. ഇത് അരമണിക്കൂർ വയ്ക്കണം. നാല് മുതൽ ആറടി താഴ്ചയിൽ നിന്നുള്ള മണ്ണ് ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. രോഗകാഠിന്യവും രോഗിയുടെ ശാരീരിക അവസ്ഥയുമനുസരിച്ച് എത്ര സമയം മണ്ണ് വയ്ക്കണം എന്ന് ഡോക്ടർ തീരുമാനിക്കുന്നു. നാല്, ആഹാരം കഴിക്കുന്ന രീതി. ആഹാരം കഴിക്കുന്നതത്ര ചവച്ചരച്ച് ഉമനീരുമായി കലർത്തി കഴിക്കുവാൻ ശ്രദ്ധിക്കണം. നാം കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കാതെ വന്നാലും വയറിന് അസ്വസ്ഥതകൾ വരികയും ഗ്യാസ് ട്രബിൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അഞ്ച്, മാനസികാവസ്ഥ. ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ ആകെ മാറ്റിമറിക്കാൻ പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അവസ്ഥയാണ് ഗ്യാസ് ട്രബിൾ. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് വില കൂടിയ ഔഷധങ്ങളും ഒന്നും ആവശ്യമില്ല എന്നും മറിച്ച് ആത്മനിയന്ത്രണത്തിലൂടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിക്കുകയും ആഹാര നിയന്ത്രണവും ജീവിത രീതിയും സ്വീകരിക്കുകയും ചെയ്താൽ മാറ്റമുണ്ടാകുമെന്ന് പ്രകൃതി ചികിത്സ സമർത്ഥിക്കുന്നു. ഗ്യാസ് ട്രബിൾ ഒരു രോഗമാണോ എന്ന് നമ്മൾ പലരും സംശയിച്ചിട്ടുണ്ട്. ഗ്യാസ് ട്രബിൾ രോഗമല്ല, രോഗലക്ഷണങ്ങളുടെ കൂട്ടമാണ്. ദഹനേന്ദ്രിയങ്ങളെ ബാധിക്കുന്ന അനാരോഗ്യത്തിനു പിന്നിൽ തെറ്റായ ജീവിതശൈലിയാണ് പ്രധാന ഘടകം. വയർ വീർത്തു നിൽക്കുന്നത്, തുടർച്ചയായി ഏമ്പക്കം പോകുന്നത്, ചിലപ്പോൾ ദഹനക്കുറവ്, വയറുവേദന, അരുചി എന്നിവ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്.
ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്നത് പ്രധാനമായും തെറ്റായ ആഹാരമാണ്. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഭക്ഷണങ്ങൾ, പഴകിയതും കേടായതുമായ ആഹാരം, അമിത ആഹാരം, വേഗം കഴിക്കുക, ആഹാരം കഴിച്ച ഉടനെ ഉറങ്ങുക, കൂടാതെ ചുരുക്കമായി ദഹനേന്ദ്രിയങ്ങളുടെ ഉൽപ്പാദനം കുറഞ്ഞവർ, പിത്തസഞ്ചിയുടെ പ്രവർത്തനം കുറഞ്ഞവർ, അമിതവണ്ണം, ഫാറ്റി ലിവർ ഇങ്ങനെയുള്ളവരിലും ഗ്യാസ് ട്രബിൾ കാണുന്നു. ആവശ്യത്തിന് ജലപാനം ചെയ്യാതിരിക്കുക, വ്യായാമക്കുറവ്, അമിത ഭക്ഷണം, മാനസിക പിരിമുറുക്കം, ആകാംക്ഷ, ഭയം എന്നിവയെല്ലാം കാരണമാകുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരീരത്തിന് രോഗങ്ങളെ ചെറുത്തു നിൽക്കുന്നതിനും നിവാരണം ചെയ്യുന്നതിനുമുള്ള സ്വസിദ്ധമായ പ്രതിരോധ ശക്തിയും കഴിവുമുണ്ട്. ഈ കഴിവുകളെ ശരിയായി പ്രയോജനപ്പെടുത്തുവാൻ ശരീരത്തിന് അവസരം കൊടുക്കുന്നത് വഴി തങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളെ മാറ്റാൻ കഴിയും.
Ethnic Health Court in public interest.